രാഷ്ട്രീയ കേരളത്തെ മുൾമുനയിൽ നിർത്തിയ ഉദ്യോഗജനകമായ നിമിഷങ്ങളാണ് ഇന്നലെ പകലും രാത്രിയുമായി തിരുവനന്തപുരത്ത് അരങ്ങേറിയത്. ഭാര്യ യാമിനി തങ്കച്ചിയുമായുള്ള ദാമ്പത്യം അവസാനിപ്പിക്കാൻ കുടുംബകോടതിയെ സമീപിച്ചതോടെയാണ് മന്ത്രി KB Ganesh കുമാറിന്റെ രാജിക്ക് അരങ്ങൊരുങ്ങിയത്. യാമിനി തങ്കച്ചി തന്നെ ക്രൂരമായി മർദ്ദിച്ചെന്ന പരാതി മുൻനിർത്തി വിവാഹമോചനത്തിനായി ഗണേഷ് അഭിഭാഷകനായ രാംകുമാർ മുഖേന തിരുവനന്തപുരം കുടുംബകോടതിയെ സമീപിച്ചു. മർദ്ദനത്തിൽ പരിക്കേറ്റതിന്റെ ചിത്രങ്ങൾ സഹിതമാണ് പരാതി കോടതിയിൽ സമർപ്പിച്ചത്. വാർത്തയും ഗണേഷിന്റെ പരിക്കേറ്റ ചിത്രങ്ങളും മാധ്യമങ്ങളിൽ വന്നതോടെ യാമിനി ഗണേഷ് തർക്കം വീണ്ടും സജീവ ചർച്ചയായി. വൈകുന്നേരത്തോടെ ഗണേഷിന്റെ ഏകപക്ഷീയ ആരോപണങ്ങൾക്ക് മറുപടി പറയാൻ യാമിനി തങ്കച്ചി മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി. ഗണേഷിനും മുഖ്യമന്ത്രിക്കുമെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ യാമിനി ഉന്നയിച്ചു. ഗണേഷിനെ മർദ്ദിച്ചത് കാമുകിയുടെ ഭർത്താവെന്ന് യാമിനി ഉറപ്പിച്ചു പറഞ്ഞു. 16 വർഷമായി ഗണേഷ് തന്നെ ശാരീരികമായി പീഡിപ്പിക്കുകയാണ്. രേഖാമൂലം പരാതി നൽകിയിട്ടും മുഖ്യമന്ത്രി അത് സ്വീകരിക്കാതെ വഞ്ചിച്ചു.
അത് വായിച്ച എല്ലാവർക്കും അറിയാം ഞാൻ പേഴ്സണൽ ഗ്രീവൻസസ് എൻ്റെ പറഞ്ഞിട്ടുണ്ട്. I have not handed over the letter. അതിൻ്റെ അർത്ഥം എൻ്റെ റിട്ടേൺ കംപ്ലൈൻറ്റ് ഉണ്ടായിരുന്നു, ഞാൻ കൊടുത്തില്ല. CM എൻ്റെ അടുത്ത് പറഞ്ഞു വേണ്ട, ഞങ്ങൾ പരിഹരിക്കാം, എല്ലാം ചെയ്തു തരാം, ഒരു സെറ്റിൽമെൻ്റ് ആക്കി തരാം. ഇങ്ങനെ ഒരാൾ പറയുമ്പോൾ ഞാൻ വിശ്വസിച്ചു പോയി. ഞാൻ ഒട്ടും വിചാരിച്ചില്ല എന്നെ CM കൂടെ ചേർന്ന് ഇങ്ങനെ ചീറ്റ് ചെയ്യുമെന്ന് ഞാൻ വിചാരിച്ചില്ല.
യാമിനിയുടെ വാർത്താസമ്മേളനത്തോടെ കാര്യങ്ങൾ കലങ്ങിമറിഞ്ഞു. ഗണേഷ് മുഖ്യമന്ത്രിയെ കണ്ട് രാജിസന്നദ്ധത അറിയിച്ചു. യാമിനിയുടെ ആരോപണങ്ങൾ മുഖ്യമന്ത്രി അപ്പാടെ തള്ളി. ഇതിനു പിന്നാലെ നിലപാട് വ്യക്തമാക്കാൻ ഗണേഷിന്റെ വാർത്താസമ്മേളനം. യാമിനി പറഞ്ഞത് പച്ചക്കള്ളമെന്ന് ഗണേഷ്. ഈ വിഷയത്തിന്റെ പേരിൽ രാജിവെക്കുന്ന പ്രശ്നമില്ലെന്ന ഉറച്ച നിലപാടിലായി ഗണേഷ്.
എന്നെ ഭീകരമായി പീഡിപ്പിച്ചതാണ്. എൻ്റെ വീട്ടിൽ ഒരാളും കടന്നു വന്നിട്ടില്ലെന്ന് മുഖ്യമന്ത്രി നേരത്തെ തന്നെ അന്വേഷണം നടത്തി പറഞ്ഞിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ ആരും കടന്നു വന്ന് എന്നെ ആക്രമിച്ചിട്ടില്ല. പോലീസും എസ്കോട്ടും ഗൺമാനും ഒക്കെ ഉള്ള എൻ്റെ വീട്ടിൽ ആരും വന്ന് എന്നെ ആക്രമിച്ചില്ല. എന്നെ ആക്രമിച്ചത് യാമിനി തങ്കച്ചി തന്നെയാണ്. എന്നെ ഇറക്കണം എന്ന് ചിന്തിക്കുന്ന ഒരു സംഘം ആളുകളുണ്ട്. അത് ഞാൻ പറയത്തില്ല. എന്നെ ഇറക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഘം ഇവിടെ പ്രവർത്തിക്കുന്നു കുറേ ദിവസം. അവരുടെ സ്റ്റേറ്റ്മെൻറ്റുകൾ ഇങ്ങനെ വരുന്നുണ്ട് എല്ലാ ദിവസവും. അവരാണ് ഞാൻ ഇറങ്ങിയത് കൊണ്ട് അഴിമതി ഈ രാജ്യത്ത് നടക്കണമെന്നാണോ? അത് പാടില്ല, ഒരിക്കലും പാടില്ല.
തൊട്ടുപിന്നാലെ യാമിനി തങ്കച്ചി രേഖാമൂലം പരാതി മുഖ്യമന്ത്രിക്ക് കൈമാറി. ഗാർഹിക പീഡനം സംബന്ധിച്ച പരാതി യാമിനി മ്യൂസിയം പോലീസ് സ്റ്റേഷനിലും നൽകി. പിന്നീട് നടന്നത് ക്ലിഫ് ഹൌസ് കേന്ദ്രീകരിച്ച് തിരക്കിട്ട ചർച്ചകൾ. മുഖ്യമന്ത്രി DGPയെ വിളിച്ചു വരുത്തി പരാതിയുമായി ബന്ധപ്പെട്ട നിയമവശങ്ങൾ ചർച്ച ചെയ്തു. മന്ത്രിമാരായ Thiruvanchoor Radhakrishnan, PK Kunhalikutty, KM Mani, KPCC president Ramesh Chennithala എന്നിവരും ക്ലിഫ് ഹൌസിലെത്തി. ഇതോടെ രാജിയുണ്ടാകുമെന്ന അഭ്യൂഹം സജീവമായി. ഘടകകക്ഷി മന്ത്രിമാരുമായുള്ള കൂടിയാലോചനകൾക്കൊടുവിൽ 11 മണിയോടെയാണ് മുഖ്യമന്ത്രി ഗണേഷിനെ വിളിച്ച് രാജി ആവശ്യപ്പെട്ടത്. മന്ത്രി ഷിബു ബേബി ജോണിനൊപ്പം നിമിഷങ്ങൾക്കുള്ളിൽ ഗണേഷ് ക്ലിഫ് ഹൌസിലെത്തി രാജിക്കത്ത് മുഖ്യമന്ത്രിക്ക് കൈമാറിയതോടെ ഒരു ദിവസം നീണ്ട രാഷ്ട്രീയ നാടകത്തിന് താൽക്കാലികമായി തിരശീല വീണു. R Ananthakrishnan, Thiruvananthapuram, India Vision.